ഹലോ ഫ്രണ്ട്സ്, Dilu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോളെ വിശേഷങ്ങളാണ് ഇടുന്നത്. നല്ല മഴയും കാറ്റുമാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നൊരു മൂഡില്ല. നമ്മളെ വയനാട്ടിൽ ഉരുൾ പൊട്ടിയില്ലേ, ആ ടെൻഷനിലിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം മോളെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷം കൊണ്ട് ഇനി വരാം ഞാൻ. വീഡിയോ എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇത് രാത്രി 11 മണിക്കുള്ള കളിയാണ് മോളെ. മോക്ക് ഉറക്ക് തന്നെ ഇല്ല. 11 മണിക്കാണ് ഊഞ്ഞാലാടുന്നത്. എന്നാൽ ശരി ഗായ്സ്.